എന്തു വെളിച്ചം, മൊഴികൾക്കിന്നെന്തു വെളിച്ചം കാണാമോ? ഒരു മായാജാല പെൺമൊഴിയായി അറിയാതെ ആത്മാവിൽ തൊട്ടു തൊട്ടിവൾ നിൽക്കുമ്പോൾ കാണാമോ? കാത്തു കാത്തൊരു മഴയത്ത് നനഞ്ഞു കുളിരണമാനത്ത് കറുത്തരാവിൻ കനകേറി വെളുവെളുത്തൊരു രാധാരം. ഓലവട്ടത്തിരകൂടിൽ പറന്നു വന്നത് മയിലമ്മ, ആലവട്ടത്തിരകൂടിൽ പറന്നു വന്നത് കുയിലമ്മ. ആറ്റുതോറ്റൊരു നിധിയാകെ കൈ വന്ന പോലെ പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവിലെ മാങ്ങ, പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവിലെ മാങ്ങ. കുറുക്കുമണി കുറുകള കുറുകി പെണ്ണേ എൻ കണ്ണേ, കറുത്തമിഴിയിലകളതെന്തടി കള്ളി കരികള്ളി. കുറുക്കുമണി കുറുകള കുറുകി പെണ്ണേ എൻ കണ്ണേ, കറുത്തമിഴിയിലകളതെന്തടി കള്ളി കരികള്ളി. എല്ലുടഞ്ഞ കണ്ണാടി കണ്ണിനുള്ളിൽ എന്താണ്? എഴുത്തു വെച്ച നെഞ്ചത്ത് എഴുത്തു വെച്ചതെന്താണ്? എന്റെ ഈ സ്റ്റൈലല്ലേ, സ്റ്റൈലല്ലേ? പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവിലെ മാങ്ങ, പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവിലെ മാങ്ങ. കറുത്തൊരു പെണ്ണാണ് കണ്ണാണ് കനലാണ്, കാട്ടുപൂവിൻ കണ്ണീർ തേടാണ്. ഓ കാട്ടുമൂടും മൈന പെണ്ണാണ്. ചന്ദനവാതിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ, നിനക്കായി മാത്രം തുറക്കാം ഞാൻ. നിൻമിഴിയാകും മധുപാത്രത്തിലെ, നിൻമിഴിയാകും മധുപാത്രത്തിലെ മാസ്മര മധുരം നുകരാം ഞാൻ, മാസ്മര മധുരം നുകരാം ഞാൻ. അടിവള തിളങ്ങണ കയ്യാലെ വിരൽ കൊട്ടി വിളിക്കണതാരാണ്? അടിവള തിളങ്ങണ കയ്യാലെ വിരൽ കൊട്ടി വിളിക്കണതാരാണ്? മുഴുതിങ്കളുദിക്കണ മുകിലോരം മുഴശൊലി മുഴക്കണതാരാണ്? മുഴുതിങ്കളുദിക്കണ മുകിലോരം മുഴശൊലി മുഴക്കണതാരാണോ? വിളക്കിന്റെ നാളം പോലെ ഈ പൊൻതൂവൽ വീശും മാറ്റേറും മഴപ്രാവേ. ഓ കളിയാടി പാടാൻ നേരമാ, കളിയാടി പാടാൻ നേരമാ. ഇന്നും വന്നില്ല, എന്നോടൊന്നും ചൊല്ലില്ല.
മീട്ടും ഗന്ധർവൻ, നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ. മണിവളക്കിളങ്ങണ കയ്യാലെ വിരൽ കൊട്ടി വിളിക്കണതാരാണ്? മണിവളക്കിളങ്ങണ കയ്യാലെ വിരൽ കൊട്ടി വിളിക്കണതാരാണ്? മുഴുതിങ്കളുദിക്കണ മുകിലോരം മുരശൊലി മുഴക്കണതാരാണ്? മുഴുതിങ്കളുദിക്കണ മുകിലോരം മുരശൊലി മുഴക്കണതാരാണോ? വിളക്കിന്റെ നാളം പോലെ ഈ വൻതൂവൽ വീശും മാറ്റേറും മഴക്കാതെ. ഓ കളിയാടി പാടാൻ നേരമാ, കളിയാടി പാടാൻ നേരമാ. പൂവല്ലേ മരുനീല പൂമോളല്ലേ, മധുവർണ്ണ പൂവല്ലേ മരുനീല പൂമോളല്ലേ, മധുരപ്പതീരേഴിൽ ലിംഗി മറിയുന്നോളെ, ലിംഗി മറിയുന്നോളെ, ലിംഗി മറിയുന്നോളെ, ലിംഗി മറിയുന്നോളെ.
മാനവീയം.
മാനവീയത്തിലൊക്കെ ഇത്തരത്തിലുള്ള പരിപാടി നമ്മൾ പോകുമ്പോൾ കാണുന്നുണ്ട്. അപ്പം എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലേക്ക് ആളുകളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇത്തരത്തിലേക്ക് ഒരു പാട്ട് ആരംഭിച്ചാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഇന്ന് കട്ടൻ കുടിക്കാൻ വന്നപ്പോൾ ഒന്ന് കോളേജിലെ ഗിത്താറൊക്കെ വായിക്കുന്ന പിള്ളേർ അങ്ങനെ പാടിയപ്പം നാട്ടുകാരെല്ലാം സപ്പോർട്ട് ചെയ്തു. ഭയങ്കര സന്തോഷമുണ്ട്.
അപ്പോൾ നാളെ തൊട്ട് എല്ലാവരും വരിക. അപ്പോൾ എല്ലാവരും വന്നാൽ നമുക്ക് ഒരുമിച്ച് ഒത്തുകൂടാം. എല്ലാ ദിവസവും നമ്മൾ നമ്മളിവിടെ നിന്ന് കട്ടൻ കുടിക്കാൻ വരും. അപ്പം നാളെ തൊട്ട് നമ്മളിനി എന്തായാലും സ്ഥിരം കാണും. അപ്പം എല്ലാവരും വരണമെന്നാണ് നമ്മുടെ ഞങ്ങൾ ആ വഴിയാണ് വന്ന് എത്തുന്നത് സ്ഥിരം.
ഞങ്ങൾ ഏഴരയൊക്കെ എപ്പോഴാണ് വന്നത്. ഏഴ്
കട്ടൻ കുടിച്ച് പത്ത് മണി.
ഞങ്ങൾ അഞ്ച് കോളേജുണ്ട്, പിന്നെ എസ് എൻ കോളേജിലെ പിള്ളേരുണ്ട്,
ഞങ്ങൾ അഞ്ച് കോളേജുണ്ട്, സെൻ ഉണ്ടാറുണ്ട്. പിന്നെ കുറേ ചേട്ടാ, ഇവിടുത്തെ ചേട്ടന്മാർ അവരെല്ലാം ഇവിടെ ഞങ്ങളോട് എപ്പോഴും നിൽക്കുന്ന അജ്മലിക്ക, അനീഷിക്ക, അവരെല്ലാവരും
എല്ലാ സപ്പോർട്ടല്ലേ?
എല്ലാവരും സപ്പോർട്ടാണ്.
എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. എല്ലാവരും ഒത്തുകൂടി. കുറേ ആൾക്കാരുണ്ടായിരുന്നു, ഇപ്പോൾ എല്ലാവരും പോയി, കുറഞ്ഞ് ആൾക്കാർ കുറഞ്ഞപ്പോഴാണ് വന്നത്. നമ്മൾ പിരിയാൻ തുടങ്ങിയപ്പോഴാണ് ഇവരും കൂടെ എത്തിയത്.
എല്ലാവരും
ഏ
വേറെ സാധനം വേറെ സാധനം വേറെ സാധനം ഉണ്ടോ?
വേറെ സാധനമില്ല, മാറിയില്ലേ?
ഇത് ഫ്രീക്കിടെ പ്രത്യേക ഐറ്റമാണ്.
ഞങ്ങള് ഫ്രീക്ക്.
അപ്പോൾ ആൾക്കാരെ കുറഞ്ഞ് അങ്ങനെ സന്തോഷമാണ്. ഇനി തൊട്ട് നമ്മളെന്നും ഇവിടെ കാണും. അപ്പോൾ സംസാരിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ രാത്രി എല്ലാവരും വരിക, നമുക്കൂടെ ഒത്തുകൂടാം.
കാര്യം തിരുവ തിരുവനന്തപുരത്ത്.
കോളേജ് വിദ്യാർത്ഥികളും പിന്നെ ഇവിടുത്തെ ചേട്ടന്മാരും ഉണ്ട്. നമ്മൾ വന്നപ്പം അവരെല്ലാവരും കൂടെ ഒത്തുകൂടി. നമ്മൾ ചുമ്മാ ഒരു ഫണ്ണിന് വേണ്ടി ചെയ്തായിരുന്നു പരിപാടിയൊക്കെ. അപ്പം നമ്മൾ വെറുതെ ഒരു കട്ടൻ കുടിക്കാൻ വന്നപ്പോഴത്തേക്ക് ഒരു പാട്ട് പാടാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും കൂടെ പിന്നെ ഒരുമിച്ച് പാടി. പിന്നെ എല്ലാവരും കൂടെ അതെ കട്ടനും പാട്ടും. പിന്നെ എല്ലാവരും ഒത്തുകൂടി. എല്ലാ ആൾക്കാരും ഒരുപാടുണ്ടായിരുന്നു. അപ്പം വന്നപ്പം കുറച്ച് ലേറ്റായി പോയി.